ഇന്ത്യൻ റെക്കോർഡും വേൾഡ് റെക്കോർഡും കരസ്ഥമാക്കി 3 വയസ്സുകാരൻ ലൂക്കാ ജെയ്സൺ. മൈക്രോസോഫ്റ്റ് പെയിന്റ് ചിത്രങ്ങൾ നിർമ്മിച്ചതും നിറമുള്ളതുമായ രൂപങ്ങൾ നിർമ്മിച്ചാണ് Indian Book of Record World റെക്കോർഡും കരസ്ഥമാക്കിയത്. മൈക്രോസോഫ്റ്റ് പെയിന്റിൽ ഉണ്ടാക്കിയതും നിറമുള്ളതുമായ പരമാവധി രൂപങ്ങൾ എന്ന ലോക റെക്കോർഡ് കേരളത്തിലെ തൃശൂരിൽ നിന്ന് കുണ്ടന്നൂർ സ്വദേശിയായ ലൂക്ക ജെയ്സൺ നേടിയത്. 3 വർഷം 8 മാസം 19 ദിവസം പ്രായമുള്ള ലൂക്ക ജെയ്സൺ മൈക്രോസോഫ്റ്റ് പെയിന്റിൽ 8 രൂപങ്ങൾ നിർമ്മിക്കുകയും നിറം നൽകുകയും ചെയ്തു. കൂടാതെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിനായി ഒരു പുതിയ ഇന്റർനാഷണൽ റെക്കോർഡ് കരസ്ഥമാക്കിയത്. കുണ്ടന്നൂർ ചുങ്കം ചെറുവത്തൂർ ജെയ്സൺ തോമസ്, ഷെറിൻ ഷാജു ദമ്പതികളുടെ മകനായ ലൂക്ക അച്ഛനും അമ്മയും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ, അതിനെക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കുന്നത് കണ്ടപ്പോൾ ലൂക്കയ്ക്ക് ഫോണിൽ കളിക്കുന്നതിനേക്കാൾ നല്ലതാണ് കമ്പ്യൂട്ടർ പരിചയപ്പെടുത്തുന്നത് നല്ലതെന്ന് തോന്നിയ രക്ഷിതാക്കൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പരിശീലനം നൽകി. തുടർന്ന് അവൻ സ്വയം ചിത്രങ്ങൾ വരക്കുന്നത് കണ്ടപ്പോൾ, അവന്റെ വേഗതയും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതും കണ്ടപ്പോഴാണ് ജേസനാണ് വീഡിയോ എടുത്ത് റെക്കോർഡ് അയച്ചു കൊടുത്തത്. 7 മിനിറ്റിൽ 8 ചിത്രങ്ങൾക്ക് രൂപം നൽകുകയും അതിന് കളർ ചെയ്യുകയും ചെയ്യുന്നതിനാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ റെക്കോർഡും കരസ്ഥമാക്കിയത്. കാഞ്ഞിരക്കോട് കൊരട്ടിയാങ്കുന്ന് 21 നമ്പർ അങ്കനവാടിയിലാണ് ലൂക്ക കൂട്ടുകാരുമൊത്ത് കളിച്ച് കളി പറഞ്ഞു. അറിവിന്റെ അക്ഷരം പഠിക്കുമ്പോൾ കൂടെ അംഗൻവാടി ടീച്ചർ കെ കെ ചന്ദ്ര ടീച്ചറും ഹെൽപ്പർ റീനയും ലൂക്കയ്ക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകുന്നത്. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും ഇന്റർനാഷണൽ റെക്കോർഡിലും ആദ്യത്തെ റെക്കോർഡാണ് ലൂക്കയുടേത്.
നമസ്കാരം, ഞാൻ ഷെറിൻ ഷാജു. ഇതെന്റെ ഹസ്ബൻഡ് ജേസൺ തോമസ്. ഇതെന്റെ മകൻ ലൂക്ക ജേസൺ. ലൂക്ക ജേസൺ ആണ് Indian and International Book of റെക്കോർഡ്സിൽ award കരസ്ഥമാക്കിയത്. ഇതിന് റെക്കോർഡ് കിട്ടാനായിട്ട് കാരണമായത് എന്താ വെച്ചാൽ, ഞങ്ങൾ രണ്ടുപേരും കമ്പ്യൂട്ടർ നന്നായി യൂസ് ചെയ്യുന്നവരാണ്. എനിക്കും കമ്പ്യൂട്ടറിലാണ് ഒരുപാട് ജോലി. അതുപോലെ ജേസൺ ചേട്ടൻ അത്യാവശ്യം യൂസ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഈ ചെയ്യുന്നത് കണ്ടിട്ട് അവനൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, ഇത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാനൊരു ക്യൂരിയോസിറ്റി നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്നതിന്റെ അടുത്ത് വന്ന് നിന്ന് ഇങ്ങനെ ചോദിക്കും, ഇതിലെന്തെങ്കിലും ഗെയിം ചെയ്തു തരുമോ, കാട്ടിത്തരുമോ എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങളും വിചാരിക്കും മൊബൈൽ യൂസ് ചെയ്യുന്നേക്കാൾ ഒന്നും കൂടിയും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളും കമ്പ്യൂട്ടറായിട്ടൊന്ന് ഇണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആദ്യം ഈ പെയിന്റ് ഒക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ പെയിന്റ് എടുത്ത് കൊടുത്ത് അതിൽ കുറച്ച് പടങ്ങളൊക്കെ കാട്ടി അതിൽ കളറിംഗ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ആള് ചെയ്തിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞങ്ങൾ പറയാതെ തന്നെ ആള് തന്നെ സ്വിച്ച് ഒക്കെ ഓണാക്കി CPU മോണിറ്ററും ഒക്കെ ആള് തന്നെ ഓണാക്കി പെയിന്റ് ആപ്ലിക്കേഷൻ എടുത്ത് പറഞ്ഞ് നമ്മളാ ചെയ്ത പറഞ്ഞു കൊടുത്ത പോലെ തന്നെ ആള് തന്നെ ഇരുന്ന് പെയിന്റ് ചെയ്യാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു ഇൻട്രസ്റ്റ് തോന്നി. അവന് തന്നെ നല്ല തന്നെ ചെയ്തല്ലോ എന്നുള്ളൊരു ഇത് തോന്നി. മൗസൊക്കെ പെട്ടെന്ന് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റി ആൾക്ക്. മൗസ് ബാലൻസ് ഒക്കെ നന്നായിട്ട് കിട്ടി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു, അപ്പോഴാണ് ഇങ്ങനെ ഒരു റെക്കോർഡിംഗ് എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്ക് വന്നത്. എന്നിട്ട് ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ ഇതുവരെ ഒരു കോമ്പറ്റീഷൻ ആയിട്ട് ആരും ചെയ്ത് കണ്ടിട്ടില്ല. അപ്പൊ ഇതൊരു ഫസ്റ്റ് ഐറ്റം ആയിട്ട് വരാൻ സാധ്യതയുണ്ട് തോന്നി. അങ്ങനെ ഒരു ട്രയൽ പോലെ ഞങ്ങൾ ചെയ്ത് നോക്കിയതാണ്. അപ്പൊ അതിൽ ഞങ്ങൾ ഇതിനെ പറഞ്ഞു കൊടുത്തത് എന്താ വെച്ചാല്, ഒരു പല ഷേപ്പുകൾ ഉണ്ടല്ലോ, റെക്ടാങ്കിൾ, ട്രയാങ്കിൾ, അങ്ങനെ പല ഷേപ്പുകൾ ഒരു 8-10 ഷേപ്പൊക്കെ ചെയ്യും. അതിൽ നമ്മുടെ റെക്കോർഡിന് വന്നത് ഒരു 8 ഷേപ്പ്, 7 മിനിറ്റിനുള്ളിൽ 8 പല ഷേപ്പുകൾ, നമ്മൾ പറയുന്ന ഷേപ്പുകൾ അവൻ തന്നെ സെലക്ട് ചെയ്തത് വരച്ച് പല വലുപ്പം ചെറുതാക്കിയും വലുതാക്കിയും വരച്ച് അതിനെല്ലാത്തിനും black background, black border line കൊടുത്ത് നമ്മൾ പറയുന്ന, നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന കളർ ഏതാച്ചാ അത് അവൻ കറക്റ്റായിട്ട് അതിൽ കൊടുക്കും. അങ്ങനെ ഒരു 7 മിനിറ്റിനുള്ളിൽ 8 ഷേപ്പ് വരച്ച് അതിന് കളർ കൊടുത്തു. അതിനാണ് അവന് റെക്കോർഡ് കിട്ടിയത്. അത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് മൊത്തം വരച്ചെടുക്കാൻ എളുപ്പമല്ലായിരുന്നു. പക്ഷെ അത് ഈസി ആയിട്ട് തന്നെ അവൻ ചെയ്തു. അതിന് ഇന്റർനാഷണലും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും ലൂക്കയ്ക്ക് റെക്കോർഡ് കിട്ടി.